വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾക്കും മാന്യസഭയ്ക്കും എന്റെ പ്രിയ സുഹൃത്ത് കുർമാനും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ കുർമാനെ അറിയില്ല. ഒരല്പം മുമ്പാണ് ഞാൻ കുർമാനെ കാണുന്നത്, പരിചയപ്പെടുന്നത്. പക്ഷേ വർഷങ്ങളായിട്ടുള്ള ഒരു പരിചയം, എഴുത്തുകാരനായ ബ്ലോഗറായ കുർമാനകരമായ ഒരു സാധ്യത. ഇതാണ് മലയാളം ബ്ലോഗിന്റെ വളർച്ച. ഇതാണ് ലോകത്തിന്റെ വിവിധ കോണുകളിലിരുന്ന ഓരോ മലയാളം ബ്ലോഗേഴ്സും പരസ്പരം അറിയുന്ന കൂട്ടായ്മ. ചിലപ്പോൾ ഇതായിരിക്കും.
Kumar ഈ നമ്മുടെ ASP.
ഇന്റർനെറ്റിലൂടെ ഇറങ്ങി വരുന്ന ബൈറ്റുകളിലൂടെയും വരമൊഴി എന്ന യൂണിക്കോഡ് സങ്കേതത്തിലൂടെയും മാത്രമായിരുന്നു ഞങ്ങളെല്ലാവരും പരിചയപ്പെട്ടിരുന്നത്. അല്പം മുമ്പ് പരിചയപ്പെട്ട കുർമാന്റെ ഈ പുസ്തകം അവതരിപ്പിക്കാൻ എനിക്ക് അവസരം തന്നാൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ആധികാരികമായും വളരെ മനോഹരമായും വൈശാഖൻ സാർ അത് അവതരിപ്പിച്ചു കഴിഞ്ഞു. വെറുതെ എനിക്കിനി കഥ പറഞ്ഞു പോകൽ മാത്രമേ ഉള്ളൂ. അതിന്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. സുന്ദരിയായ മദാമയുടെ ചുവലിൽ വലം കൈ ചേർത്ത് ഇടത് കൈയിലുള്ള ബിയർ നുണഞ്ഞുകൊണ്ട് മഞ്ഞു വീണ നടപ്പാതയിലൂടെ നടക്കുന്നതിൽ അലാറമടിച്ച് അതിന്റെ ശബ്ദത്തിൽ തെറിച്ചു പോകുന്ന ഒരു സ്വപ്നത്തിൽ നിന്നാണ് കുർമാൻ ഈ പുസ്തകം തുടങ്ങുന്നത്. കഥ പറയലിന്റെ പൊതുവെയുള്ള ടെക്നിക്കുകൾ ഒന്നുമില്ലാതെയാണ് കുർമാൻ തന്റെ സ്വപ്നങ്ങൾ തീർത്തിരിക്കുന്ന രസകരമായ ആത്മകഥ. അതുകൊണ്ട് തന്നെ ഇതിന്റെ കവർ ഡിസൈൻ ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചപ്പോൾ എന്റെ മനസ്സിലൂടെ കയറിയിറങ്ങിയത് സ്വപ്നങ്ങൾക്ക് പിന്നാലെ ഒരു അഭ്യാസിയുടെ മെയ്വഴക്കത്തോടെ ഊളിയിട്ട് പാഞ്ഞുപോയ ഒരാളുടെ ജീവിതമാണ്. ആ ജീവിതത്തിന്റെ കറക്കത്തിന് നിദാനമായ ഗ്രഹങ്ങളെക്കുറിച്ചാണ്. അയാളുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ അരക്ഷിതാവസ്ഥയുടെ കരുതൽ പറ്റുന്ന ഗ്രഹങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് കവർ പേജിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ഇങ്ങനൊരു ഡിസൈൻ, ഒരു ഗ്രഹനില ഡിസൈൻ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. ഡൽഹിയിലെ ജോലിക്കിടയിലും ഊണിലും ഉറക്കത്തിലും കുർമാന്റെ സ്വപ്നമായിരുന്നു എങ്ങനെയും യൂറോപ്പിൽ എത്തുക എന്നത്. എങ്ങനെയൊന്ന് എടുത്തു തന്നെ പറയേണ്ടി വരും. കാരണം ഫ്ലൈറ്റിൽ കയറി ഒളിച്ചിരുന്നാലും യൂറോപ്പിലെത്തണം എന്ന വാശിയായിരുന്നു ഈ സ്വപ്നത്തിന് പിന്നിൽ. ഒടുവിൽ ജർമ്മൻ എംബസിയിൽ ഒരു മൾട്ടിപ്പിൾ എൻട്രി വിസിറ്റിംഗ് വിസയുമായി യൂറോപ്പിലേക്ക് പറക്കുന്ന കുർമാൻ ഒരു സാധാരണക്കാരൻ കയ്യിൽ കാശില്ലാതെ യൂറോപ്പിലെത്തിയാലുള്ള എല്ലാ അവസ്ഥകളിലൂടെയും നീങ്ങുന്നുണ്ട്. അത് വളരെ അതീവ രസകരമായിട്ടാണ് കുർമാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊരു സഞ്ചാരിയുടെ നിറമുള്ള കാഴ്ചയുടെ വിവരണങ്ങളല്ല. മനസ്സിലാകാത്ത ഭാഷയും കയ്യിൽ കാശില്ലാത്ത അവസ്ഥയും ചേർന്ന് കഷ്ടപ്പെടുന്ന ഒരാളുടെ ദൈന്യതയാണ് എഴുത്തിലുടനീളം നിഴലിക്കുന്നത്. പക്ഷേ ആ അവസ്ഥ വിവരിക്കുമ്പോഴും അതിൽ കലർത്താൻ ശ്രമിക്കുന്ന നർമ്മമാണ് എഴുത്തിന്റെ കുർമാന്റെ പ്രത്യേകത.
സംഭവം നടന്ന ചങ്ങനാശ്ശേരി പോലീസ്
വഴിയറിയാത്ത നാടുകളിലെത്തുമ്പോൾ ഒരുപാട് അപരിചിതർ നമ്മുടെ വഴികാട്ടികളാകുന്നതും അല്പസമയത്തേക്ക് നമ്മുടെ ആത്മാർത്ഥ സുഹൃത്താകുന്നതും ഒരു ലോകതന്ത്രമാണ്.
അയാൾ പോലീസുകാരനാണ് ആ യാത്രക്കാരൻ. അപ്പൊ അയാളെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു.
ഫ്രഞ്ച് സ്വിസ് ബോർഡർ കടക്കാൻ ശ്രമിക്കുന്ന വേളയിൽ അപ്പോഴുണ്ടായ സംഭവവികാസങ്ങൾ ഇതിനൊരു ഉദാഹരണമാണ്.
അയാളെ അറസ്റ്റ് ചെയ്തു. ഒരു പ്രതി
ഫ്രഞ്ചുകാരനായ പിയറും ഇംഗ്ലണ്ടിൽ നിന്നും പഠനത്തിനായി വന്ന് അതിനുള്ള കാശുണ്ടാക്കാൻ നടക്കുന്ന ലിസും പിന്നെ ജാൻസി ചേച്ചിയും കെട്ടിയവനും ഒക്കെ ഇങ്ങനെ കടന്നു വരുന്നു.
ആദ്യ കുർമാനെ തേടി, നേരത്തെ പറഞ്ഞ പോലെ ആദ്യ കുർമാൻ കുർമാന്റെ മൂത്ത കുർമാനാണെന്നാണ് ഞങ്ങളുടെയൊക്കെ ധാരണ. ജർമ്മനിയിൽ നിന്നും ഫിൻലാൻഡിലേക്കുള്ള ഗതികേടിന്റെ കപ്പൽ യാത്രയിൽ പരിചയപ്പെടുന്ന തിമോ പോലും കുർമാന്റെ യാത്രയെ മറക്കാനാവാത്ത കഥാപാത്രങ്ങളാണ്. ഫിൻലാൻഡിൽ വെച്ച് വിസിറ്റിംഗ് വിസയുടെ കാലാവധി കഴിയുമ്പോൾ പൊളിറ്റിക്കൽ അസൈലം അഥവാ രാഷ്ട്രീയ അഭയം എന്ന തന്ത്രത്തിന്റെ ഭാഗമായി പിടികൊടുത്തു. ആദ്യം ജയിലിലേക്ക്, ആദ്യം ചെറിയ ജയിലും പിന്നെ ഹെൽസിങ്കിയിലെ സെൻട്രൽ ജയിലും. ഈ ഇടവേളയിൽ അരുൺകുമാർ എന്നാണ് കുർമാന്റെ നാമം. രാഷ്ട്രീയ അഭയത്തിന് വേണ്ടിയുണ്ടാക്കിയ ഏതോ ഒരു LTT കഥയിൽ തടവറയിൽ നിന്നും അസൈലം ജീവിതത്തിലേക്ക് കാര്യങ്ങൾ മാറി വരുന്നു. അതിന്റെ പ്രതീക്ഷയിൽ ജയിൽ നാളുകൾ. ഇതിനിടയിൽ കുർമാൻ മനഃപൂർവ്വം ചില വരികളിൽ മാത്രമായി നിർത്തിക്കളഞ്ഞു പോകുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും പുറപ്പെടുന്നതിന്റെ തലേന്ന് പുലരുവോളം ഫോണിൽ ആരോടോ സംസാരിച്ചിരുന്നത്. ഇടയ്ക്ക് മിന്നൽ പോലെ വന്നു പോകുന്ന ഒരു പ്രണയം. ഡൽഹിയിൽ നിന്നും ഫിൻലാൻഡിലെ ആദ്യ കുർബാന്റെ അഡ്രസ്സിൽ വരുമാന ഗ്രീറ്റിംഗ് കാർഡുകളും കത്തുകളും ഒക്കെ അതിൽ ചുറ്റിപ്പറ്റി കിടന്നു. ഈ കൃതിയിൽ പ്രണയമില്ല. അതൊളിച്ചു വെച്ച ഇത്തരം ചില കത്തുകളും കാർഡുകളും അല്ലാതെ പ്രണയം ഒരിടത്തും തൊട്ടുപോകുന്നില്ല. പക്ഷേ കുർമാന്റെ മനസ്സിൽ പ്രണയമുണ്ടായിരുന്നു.
പോലീസുകാർ നമ്മളെ നല്ല സ്പീഡിൽ
അവിടെ ജീവിക്കാനുള്ള അസൈലത്തിനായുള്ള അപേക്ഷ അംഗീകരിച്ചു വന്നപ്പോൾ അവിടുത്തെ അധികാരികളോടും സർക്കാർ വക്കീലിനോടും അയാൾ പറഞ്ഞു, എനിക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു പോകണം.
റീസെന്റ് ആയിട്ട്
ഇന്ത്യയിൽ അയാളുടെ സ്വപ്നങ്ങൾ വഴി പിരിയാനൊരുങ്ങുന്നത് അയാളുടെ മനസ്സ് തിരിച്ചറിഞ്ഞു.
എനിക്ക് നിർമ്മാണം.
സ്വപ്നങ്ങളെ വഴിയിൽ വെച്ച് തിരിച്ചയച്ച് അയാൾ നാട്ടിലേക്ക് പറന്നു. പക്ഷേ അവിടെയും കുർമാന്റെ സ്വപ്നം അയാളെ തോൽപ്പിച്ചു. ഡൽഹിയിൽ നിന്ന് വിമാനം കയറി ഡൽഹിയിലേക്ക് തിരിച്ചിറങ്ങുന്ന കഥ. ഇത് ശരിക്കും സ്വപ്നമാണോ ജീവിതമാണോ എന്ന് വായിച്ചു കഴിയുമ്പോൾ ഒരു സംശയം ഉണ്ടാവും. ഞാനിത് വായിച്ചു കഴിഞ്ഞപ്പോൾ കുർമാൻ ആദ്യം അപ്പം തന്നെ വിളിച്ചു ചോദിച്ചു, ഇത് ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞത് വെറുതെ തള്ളിയതാണോ അതോ സത്യമാണോ? അപ്പോൾ കുർമാൻ എന്നോട് പറഞ്ഞത്, ഞാൻ മുഴുവൻ പറഞ്ഞിട്ടില്ല, എനിക്കിനിയും പറയാനുണ്ട്, പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടാണ് ഈ നോവൽ ബുക്ക് എഴുതിയെന്നാണ് എന്നോട് പറഞ്ഞത്. ഇന്നലെ ഞാനത് കൺഫേം ചെയ്തു. ഇതിനിടയിൽ ചില ഈ ബ്ലോഗേഴ്സ് ആയ ഞങ്ങൾ ചിലരോട് നന്ദി പറയേണ്ടതുണ്ട് ഈ ചടങ്ങിൽ.
ഞാൻ അവനെ കൊടുക്കുന്ന സ്ഥലത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു.
അത് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ മലയാളമാകുന്ന മംഗ്ലീഷ് സോഫ്റ്റ്വെയർ ആയ വരമൊഴി എഴുതിയ സിബു, കൂടാതെ മറ്റു ചില സോഫ്റ്റ്വെയറുകൾ പിന്നിൽ പ്രവർത്തിച്ച സണ്ണി രാജ് നായർ എന്ന പെരിങ്കോടൻ, ഇതിനു വേണ്ട ഫോണ്ട് അഞ്ജലി ഓൾ ലിപി എന്ന ഫോണ്ട് ഉപജ്ഞാതാവ് കെവിൻ, പിന്നെ ഈ കൂട്ടായ്മയ്ക്ക് പണ്ടുപോലെ കുട പിടിച്ച ഒട്ടനവധി പേർ.
വരുമുണ്ടോ? ആ, അല്ല, അല്ലല്ല, ഇൻസ്പെക്ടറെ കൊണ്ടാണ് വിളിച്ചിരുന്നത്. ഇറിഗേഷൻ. ആ, എന്തായാലും അവന് ഇട്ട് കൊടുക്കാം. പോലീസിനെ കുറച്ച് വിട്ടേക്ക്.
ആവേശത്തോടെ സന്തോഷത്തോടെ ഇതിനെ നെഞ്ചിലേറ്റി മലയാളത്തിൽ എഴുതി ഓരോ ദിവസവും ഒരുപാട് ബ്ലോഗുകൾ ഇന്റർനെറ്റിൽ വരാറുണ്ട്.
ഞാൻ കുറച്ച് കേട്ടോ. അതിലാരെങ്കിലും ഈ അഞ്ച് അവന്റെ കയറാത്ത പൊളിക്കാനോ വല്ലതും ചെയ്യാതിരിക്കാൻ ശരി.
എല്ലാറ്റിലുപരി ഞങ്ങളെയൊക്കെ എഴുത്തുകാരും എഡിറ്റർമാരും പബ്ലിഷറുമാക്കി വേഷം കെട്ടിച്ച blogger.com.
ശരി.
എന്നാൽ ഇന്നത്തെ ദിവസം തികച്ച സന്തോഷമുള്ള ദിവസമാണ്. ഇത് ബ്ലോഗിലെ രണ്ടാമത്തെ പുസ്തകം. ആദ്യത്തെ പുസ്തകം സജീവ് എടത്താടൻ എന്ന തൃശ്ശൂരുകാരൻ തന്നെ എഴുതിയ കൊടകര പുരാണമാണ്. ഇനിയും ഒരുപാട് കൃതികൾ ബ്ലോഗിൽ നിന്ന് വന്ന് വരും എന്നുള്ള പ്രതീക്ഷയോടെ.